Hi viewers, welcome back to Kunjuttiyum Valyechiyum. അപ്പോൾ ഞാനിന്ന് പുതിയൊരു വിഭവമല്ല, നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ളതാണ്. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഞാൻ പരിപ്പുവട ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ഞാൻ വലിയ പരിപ്പ് ഒരു 2 മണിക്കൂർ നേരം കുതിർത്ത് വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അത് വാരി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്നത് കറിവേപ്പില, പെരുംജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, ഇഞ്ചി, ഉണക്കമുളക്. പിന്നെ മെയിനായിട്ട് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി കുറേ ഞാൻ എടുത്തിട്ട് അരിഞ്ഞിവിടെ വച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇത്രയാണ് നമുക്ക് ഈ പരിപ്പുവട ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അത് നമ്മൾ മിക്സിയുടെ ജാറിൽ ഈ പരിപ്പൊന്ന് ഒരുപാട് അരയ്ക്കണ്ട, ജസ്റ്റ് കുറച്ച് കുറച്ചായിട്ടിങ്ങനെ അരച്ചെടുക്കണം. ശേഷം നമ്മൾ ഇതെല്ലാം കട്ട് ചെയ്ത് വെക്കണം. കട്ട് ചെയ്തിട്ട് വേണം മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമുക്കിതുപോലെ മിക്സിയുടെ ജാറിൽ കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ താഴെ കാണുന്ന ഈ ബട്ടൺ ഉണ്ടല്ലോ, അതിൽ ജസ്റ്റ് ഞെക്കി ഞെക്കി അങ്ങനെ വേണം അരയ്ക്കാനായിട്ട്. ഇത് കണ്ടോ, നമ്മൾ ഈ ഒരു രീതിയിലാണ് പരിപ്പ് അരച്ചെടുത്തിരിക്കുന്നത്. അത് കുറച്ച് പരിപ്പ് ഇങ്ങനെ മുഴുവനെ കിടക്കും, കുറച്ച് അരഞ്ഞതും അങ്ങനെയാണ്. ഇതിനൊട്ടും വെള്ളം ചേർക്കണ്ട. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കി കഴിയുമ്പോൾ അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ബാക്കിയുള്ള ഉള്ളിയും ഇഞ്ചിയും അതുപോലെ മുളകും എല്ലാം കൂടെ ഇതിലൊന്ന് ചതച്ചെടുക്കാം. ഇത് കണ്ടോ, ഞാൻ ഈ ഒരു പരുവത്തിലാണ് എല്ലാം മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഗീതുമോൾ സ്കൂൾ കഴിഞ്ഞ് വന്നില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ തന്നെ ഉള്ളൂ. അതാണ് വീഡിയോ ഒക്കെ എടുക്കാനൊരു തന്നെയുള്ളതുകൊണ്ട്. ഗായ്മോൾ കിടന്നുറങ്ങുക. ഇപ്പം എണീക്കും, കൊലുസിൻ്റെ അനക്കമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പെരുംജീരകം, വെളുത്തുള്ളി, കുരുമുളക് അതെല്ലാം ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലർക്ക് ഗ്യാസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെല്ലാം നല്ലൊരു ടിപ്സാണ്. അതായത് ഗ്യാസ് പെട്ടെന്ന് ഉണ്ടാവത്തില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി നമുക്ക് ഇതൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് പരിപ്പുവട തയ്യാറാക്കിയിടാം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഞാൻ ചൂടായ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഇതിലെങ്കിലും ഉണ്ടാക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ ഉപയോഗിക്കാറ്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന പരിപ്പ്, വട ഉണ്ടാക്കാനുള്ള പരിപ്പ് ഇതേപോലെ ചെറിയ ഉരുളകളാക്കി ഇങ്ങനെ മാറ്റി വയ്ക്കുക. അത് നമുക്ക് എളുപ്പമുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് കയ്യിൽ പരത്തി അങ്ങ് ഇടാൻ പറ്റും. പിന്നെ കുറച്ച് വെള്ളം ഞാനിവിടെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കൈ ഇടയ്ക്ക് മുക്കാൻ. ഇതിലേക്ക് വെള്ളം ഒഴിക്കരുത്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചാൽ നമുക്ക് പരിപ്പെല്ലാം പൊടിഞ്ഞു പോയി ആ എണ്ണയിൽ കിടന്നേ. പിന്നെ ഫ്ലെയിം ഒരുപാട് കൂട്ടിയിടരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളെപ്പോഴും കുക്ക് ചെയ്യാൻ. ഒരുപാട് തീയിട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും പെട്ടെന്ന്. ചെറിയ ചെറിയ പരിപ്പ് വടയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കടയിലൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ വലുതായിട്ട് എടുക്കണം. ചെറിയൊരു ഇതിലാണ് എടുക്കുന്നത്. അങ്ങനെ കുറച്ച് ഉരുളകളാക്കി ഇങ്ങനെ മാറ്റി വയ്ക്കുക. എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചായ വെച്ചിരിക്കുക കേട്ടോ. ചായയും പരിപ്പുവടയും, പിന്നെ ആ കട്ടൻ ചായയും പരിപ്പുവടയും ജോൺസൺ മാഷിൻ്റെ സംഗീതവും പിന്നെ മഴയും. ആഹാ, അടിപൊളി. മഴയില്ലാട്ടോ ഇപ്പോൾ. മഴയൊക്കെ കഴിഞ്ഞെന്ന് തോന്നണം. ഇപ്പോൾ ഇന്ന് നല്ല വെയിലായിരുന്നു. ആ വരും. ഇനിയിപ്പോൾ ഇടവപ്പാതി കഴിഞ്ഞ് മിഥുനം 1-ാം തീയതി ആവുകയാണ് ശനിയാഴ്ച. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും കാലവർഷം ആവുമല്ലോ. പിന്നെ കർക്കിടകമൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര മഴയായിരിക്കും. അപ്പോൾ ഞാനിത് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ പരത്തി വയ്ക്കണം. ഇനി നമ്മൾ എണ്ണ ചൂടായതിലേക്ക് നമ്മൾ ഇതിടാൻ പോവുകയാണ്. ഇതിങ്ങനെ തന്നെ ഇടരുത്, കയ്യിലേക്ക് എണ്ണ തെറിക്കും. ഇപ്പുറത്തെ കൈ വെച്ചിട്ട് പതുക്കെ എടുത്ത് വേണം എണ്ണയിലേക്ക് ഇടാൻ. പതുക്കെ വേണം ഇടാനായിട്ട്. ഇതുപോലെ കയ്യിലെടുത്തിട്ട് എണ്ണ ചൂടായതിലേക്ക് പതുക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പരിപ്പുവട എല്ലാം ഇങ്ങനെ നമ്മൾ ഇത് എണ്ണയിൽ കിടന്നിങ്ങനെ മൊരിഞ്ഞ് വരികയാണ്. മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത് തീ. ഇപ്പോൾ പാല് തിളച്ച് ചായപ്പൊടി ഇടാം. പിന്നെ നമ്മളിത് നേരെ നമ്മുടെ തവി വെച്ചിട്ട് ഇളക്കുകയൊന്നും ചെയ്യരുത്, അത് പൊടിഞ്ഞു പോകും. ഇട്ട ഉടനെ ഇളക്കരുത്. ഞാനെന്താണെന്ന് വെച്ചാൽ പപ്പടം, നമ്മൾ പപ്പടം കുത്തിയുണ്ടല്ലോ, അത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഉണ്ടോ ഇതേപോലെ ഇങ്ങനെ മറിച്ച് മറിച്ചിട്ട് കൊടുക്കും. ഒരു സൈഡ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. എണ്ണ തെറിക്കാതെ നോക്കണം.
ഇതുപോലെ ഓരോന്ന് മറിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം മറിച്ചിട്ട് അതിങ്ങനെ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് വരികയാണ്. നമുക്ക് തേയില ഇടാം. ചായക്കുള്ള തേയില ഇടണം. നമ്മുടെ പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ട, ഇനി ഫ്ലെയിം സിമ്മിലിട്ടിട്ട് നമുക്കിത് കോരിയെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റും കൂടെ ഒന്ന് നോക്കാം. ചൂടായിരിക്കും കേട്ടോ. ഇപ്പോൾ എടുത്ത് വെച്ച വഴിയേ എടുക്കല്ലേ, ചൂടായിരിക്കുവേ. ഇനി അടുത്ത് നമുക്കിടാം. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും നമ്മുടെ പരിപ്പുവട ഇവിടെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഗായ്മോൾ എണീറ്റു. ഗായ്മോളെ, കറണ്ട് പോയി. ദേ അമ്മ പരിപ്പുവട ഉണ്ടാക്കി. ഹായ്, ദേ ഇങ്ങോട്ട് നോക്ക്, എന്നാ പരിപ്പുവട. ഓ, അപ്പോൾ നമുക്ക് പരിപ്പുവട ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഗീതുമോളുണ്ടായിരുന്ന ഇപ്പോൾ അഭിപ്രായം പറഞ്ഞേനെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വേറൊരു ടിപ്സ് ഉണ്ട്, ഞാൻ പറയാൻ മറന്നുപോയി. നമുക്ക് ഇൻ കേസ് ഈ പരിപ്പ് ഇങ്ങനെ അരച്ച് നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ പൊടിഞ്ഞു പോവുകയാണെങ്കിൽ പൊടിഞ്ഞു പോവാതിരിക്കാനായിട്ട് നമ്മുടെ അടുത്ത് ആട്ടയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ അങ്ങനെ എന്തെങ്കിലും കാണുമല്ലോ, അത് ശകലം ഒന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. അത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. നമുക്ക് നല്ല അത് എന്തുവാ പൊടിയാതെ നമുക്ക് നല്ല പരിപ്പുവട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Okay okay bye. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. ഓക്കെ, kunjuttiyum valyechiyum ഞങ്ങളുടെ ചാനലിനെ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പാട്ടൊന്നും പാടില്ല അല്ലേ? ജസ്റ്റ് രണ്ട് ലൈൻ പാടാം. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി. ദൂരെ നീളെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി. Okay, bye.